പണമുണ്ടെങ്കിൽ എന്തും നടക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോൾ അമേരിക്കൻ വീസയുടെ കാര്യത്തിലും ഇത് ഏതാണ്ട് ശരിയായി വരികയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയൊരു വിധിയുമായി വന്നിട്ടുണ്ട്, Trump Gold Card. $1 million കയ്യിലുണ്ടോ? എങ്കിൽ ക്യൂ നിൽക്കാതെ അമേരിക്കയിൽ പോയി താമസിക്കാം. കേൾക്കുമ്പോൾ നല്ല സിമ്പിളായ പരിപാടിയായി തോന്നാമല്ലേ? നിങ്ങൾ പൈസ തരൂ, ഞാൻ വീസ തരാം. അതാണ് ട്രംപിന്റെ സിമ്പിൾ തിയറി. പക്ഷെ ഈ സ്വർണ്ണ പതക്കം കണ്ട് ഇന്ത്യക്കാർ ക്യൂ നിൽക്കുമെന്ന് കരുതിയ ട്രംപിന് തെറ്റി. സംഗതി പുറത്തിറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടും നമ്മുടെ നാട്ടിലെ വമ്പന്മാർ പോലും ഇതിന്റെ അടുത്തേക്ക് പോയിട്ടില്ല. എന്താണ് ഈ ഗോൾഡ് കാർഡ് വിസ? ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ ഇതിനെ വിശ്വസിക്കാത്തത്? പരിശോധിക്കാം. എന്താണ് ഈ സ്വർണ്ണ വിസ എന്ന് ആദ്യം നോക്കാം. സംഭവം സിമ്പിൾ ആണ്. ഇതിന് EB-5 visa പോലെ ബിസിനസ് തുടങ്ങണമെന്നോ 10 പേർക്ക് ജോലി കൊടുക്കണമെന്നോ ഒന്നുമില്ല. $1 മില്യൺ, ഏകദേശം 8.4 കോടി ഇന്ത്യൻ രൂപ സർക്കാരിലേക്ക് നേരിട്ട് ഒരു ഗിഫ്റ്റായി നൽകണം. പക്ഷേ തിരികെ കിട്ടില്ല. ഇതുകൂടാതെ ഓരോ ഫാമിലി മെമ്പറിനും $15,000, ഏകദേശം 12 ലക്ഷം രൂപ ഫീസായി വേറെയും നൽകണം. ഇത് EB-1 അല്ലെങ്കിൽ EB-2 പോലെയുള്ള കാറ്റഗറിയിലേക്ക് ഒരു VIP entry പോലെയാണ്. സാധാരണക്കാർ വർഷങ്ങൾ കാത്തു നിൽക്കുന്ന വരിയിൽ പണം നൽകി മുന്നിൽ കയറാം. എവിടെയാണ് ഇതിലെ കുരുക്ക് എന്നൊന്ന് പരിശോധിക്കാം. ഇവിടെയാണ് നമ്മുടെ ഇന്ത്യക്കാർക്ക് സംശയം അടിച്ചത്. ഒന്നാമത്തെ കാര്യം, ക്ലാരിറ്റി ഇല്ല. അതായത് ഈ പണം നൽകിയാൽ പെർമനന്റ് റെസിഡൻസി PR കിട്ടുമെന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിലും ഇതിന് കൃത്യമായ നിയമപരമായ പിൻബലമില്ല എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ അനുമതി ഇല്ലാതെ ട്രംപ് ഇറക്കിയ ഈ എക്സിക്യൂട്ടീവ് ഓർഡർ കോടതികൾ ഏത് നിമിഷവും റദ്ദാക്കിയേക്കാം. രണ്ടാമത്തെ കാര്യം, ഈ പണം ഒരു ഡൊണേഷൻ ആണ്. EB-5 വിസയിലാണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം ബിസിനസ് വിജയിച്ചാൽ തിരികെ കിട്ടുമല്ലോ. അതേസമയം ഈ ഗോൾഡ് കാർഡിന് വേണ്ടി നൽകുന്ന 8 കോടിയില്ലേ, ഇത് നോൺ റീഫണ്ടബിൾ ആയിരിക്കും. അതായത് ഒരിക്കലും തിരികെ കിട്ടില്ല. പണത്തിന് മൂല്യം കാണുന്ന ഏതൊരാൾക്കും എന്തിന് വെറുതെ പണം കളയണം എന്നൊരു ചിന്ത വരുന്നത് സ്വാഭാവികം. നിലവിൽ ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് EB-5 visa തന്നെയാണ്. അതായത് employment based fifth preference visa. അതിന്റെ കാരണങ്ങളൊന്ന് പരിശോധിക്കാം. EB-5-ൽ ഒരു നിശ്ചിത തുക മുടക്കിയാൽ കുടുംബത്തിന് മൊത്തം വീസ കിട്ടും. എന്നാൽ ഗോൾഡ് കാർഡിലാകട്ടെ ഭാര്യയ്ക്കും കുട്ടികൾക്കും വേറെ വേറെ ഓരോരോ മില്യൺ വീതം നൽകണമെന്നാണ് പുതിയ അപ്ഡേറ്റ് പറയുന്നത്. അതായത് ഒരു നാലംഗ കുടുംബത്തിന് $4 മില്യൺ, ഏകദേശം 33 കോടി രൂപയെങ്കിലും ചെലവാകും. ഇത്രയും പണം കളഞ്ഞാലും ഗ്രീൻ കാർഡ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല. കാരണം ഇതൊരു എക്സിക്യൂട്ടീവ് ഓർഡർ ആണെന്ന് പറഞ്ഞില്ലേ. നാളെ കോടതി ഇത് തള്ളിയാൽ നിങ്ങളുടെ കോടികൾ വെള്ളത്തിലാകുമെന്ന് ചുരുക്കം. കൂടാതെ EB-5 വർഷങ്ങളായി നിലവിലുള്ള നിയമമാണ്. ഗോൾഡ് കാർഡ് ആയിക്കോട്ടെ, ട്രംപിന്റെ ഒരു എക്സ്പെരിമെന്റൽ പ്രോജക്റ്റ് എന്ന് വേണം പറയാൻ. നാളെ ഭരണം മാറിയാൽ ഈ വീസയുടെ അവസ്ഥ എന്താകുമെന്ന് ആർക്കും അറിയില്ല, ഉറപ്പില്ല. ഇവിടെയാണ് EB-5 investor visa hero ആകുന്നത്. ഈ EB-5 വിസയുടെ ട്രെൻഡ് തുടങ്ങിയത് വളരെ അടുത്താണ്. അമേരിക്കയിലെ H-1B visa നിയമങ്ങൾ കടുപ്പിച്ചതോടെയാണ് ഇന്ത്യക്കാരും ചൈനക്കാരും കൂട്ടത്തോടെ EB-5 വിസയിലേക്ക് മാറുന്നത്. അതായത് വർഷം തോറും അമേരിക്കയ്ക്ക് 10,000 EB-5 വിസകളാണ് അനുവദിക്കുന്നത്. ഇതിൽ ഓരോ രാജ്യത്തിനും 7%, അതായത് 700 വീസകൾ എന്നൊരു ക്യാപ്പ് ഉണ്ട്. നിലവിൽ ഇതിൽ ഭൂരിഭാഗവും അപേക്ഷിക്കുന്നത് ഇന്ത്യക്കാരും ചൈനക്കാരുമാണ്. ലോട്ടറി പോലെ ഭാഗ്യം പരീക്ഷിക്കേണ്ടി വരുന്ന H-1B വിസയേക്കാൾ പണമുള്ളവർക്ക് വിശ്വസിക്കാവുന്നത് EB-5 തന്നെയാണ്.
ആണെന്ന് ചുരുക്കം. അമേരിക്കൻ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ചുവട്ടിൽ ഇനി നിങ്ങളുടെ പാവപ്പെട്ടവരെയും കഷ്ടപ്പെടുന്നവരെയും ഞങ്ങൾക്ക് തരൂ എന്നതിന് പകരം നിങ്ങളുടെ മില്യൺ ഡോളറുകൾ ഞങ്ങൾക്ക് തരൂ എന്ന് മാറ്റി എഴുതേണ്ടി വരുമോ എന്നതാണ് വിമർശകർ ഇപ്പോൾ ചോദിക്കുന്നത്. ജിമ്മി കിമ്മിനെ പോലുള്ളവർ ഇതിനെ കളിയാക്കി വിളിക്കുന്നത് "Get into America Express card" എന്നാണ്. പണമില്ലാത്ത ടാലന്റഡ് ആയ ആളുകളെ പുറത്താക്കുമ്പോൾ പണമുള്ള റഷ്യൻ പ്രഭുക്കന്മാരെയും മറ്റും അകത്തേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു ബിസിനസ് ഡീലായി ഇത് മാറിക്കഴിഞ്ഞു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ട്രംപിന്റെ Gold Card ഇപ്പോൾ ഒരു തിളക്കമുള്ള എന്നാൽ ആശങ്കാജനകമായ ഒരു സാധനമാണ്. ഒരു ഗാംബ്ലിംഗ് പോലുള്ള പരിപാടിയാണെന്ന് സാരം. 8 കോടി രൂപ സർക്കാരിലേക്ക് ചുമ്മാ ദാനം നൽകാൻ മാത്രം വിവരമില്ലാത്തവരല്ല ഇന്ത്യയിലെ ബിസിനസ്സുകാർ എന്ന് ഇതിനോടുള്ള തണുപ്പൻ പ്രതികരണം തെളിയിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഇപ്പോഴും പഴയ EB-5 ലൈനിൽ തന്നെ തുടരുകയാണ്. നിങ്ങളുടെ കയ്യിൽ 8 കോടി രൂപയുണ്ടെങ്കിൽ നിങ്ങൾ ട്രംപിന്റെ ഈ സ്വർണ്ണ വീസ വാങ്ങുമോ? അതോ ആ പണം കൊണ്ട് നാട്ടിൽ നല്ലൊരു ബിസിനസ് തുടങ്ങുമോ?